വേൾഡ് ക്യൂഡോക്കാൻ കരാട്ടെ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ 25-ാമത് ഒക്കിനാവാൻ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ജനുവരി 19-ന് എറണാകുളം രാജഗിരി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തും. ആറു വേദികളിൽ തുടർച്ചയായി 12 മണിക്കൂർ നടക്കുന്ന മത്സരത്തിൽ 70-ൽ പരം വ്യത്യസ്ത ഇനങ്ങളിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ഏഴു സംസ്ഥാനങ്ങളിൽ നിന്ന് 1500-ൽ പരം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നു. 100-ൽ പരം റഫറിമാർ വിധികർത്താക്കളാക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ രാഷ്ട്രീയ താരങ്ങൾ, കായിക താരങ്ങൾ, സെലിബ്രിറ്റീസ് തുടങ്ങിയവർ അതിഥികളായെത്തും. സെൻസായി ഡോക്ടർ വി.എ. നസീർ പറഞ്ഞു.
70 കാറ്റഗറിയാണ്, വ്യത്യസ്ത കാറ്റഗറിയാണ്. കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജൂനിയർ കാറ്റഗറി മുതൽ സീനിയർ കാറ്റഗറി വരെ, വുമൺസ്, മെൻസ്, അതേപോലെ ജൂനിയർ കാറ്റഗറീസ്, ചിൽഡ്രൻസിന്റെ എല്ലാ കാറ്റഗറിയും തിരിച്ചിട്ടുണ്ട്. അങ്ങനെ 70-ഓളം കാറ്റഗറിയിൽ ഇവന്റ് നടക്കുന്നുണ്ട്. ഇതാണ് കാറ്റഗറി ലിസ്റ്റ്, നോക്കിയാൽ അറിയാം. ഇതിൽ കത്ത എന്ന് പറയും. കരാത്തയിൽ കത്ത ഡെമോ ആണ്. പ്രമോ എന്താണോ ഇമാജിനേഷൻ ഫൈറ്റിന്റെ ഇമാജിനേഷൻ ഡെമോ ചെയ്യുന്നതാണ്. അതോടൊപ്പം ഫൈറ്റ് ഉണ്ടാകും. പിന്നെ ടീം ഈവന്റ് ഉണ്ട്. പിന്നെ ഒരു കുബുഡോ ഈവന്റ്, വെപ്പണറി ഈവന്റ്, ഇങ്ങനെ നാല് ഈവന്റാണ് നടത്തുന്നത്. പിന്നെ ഈ ചാമ്പ്യൻഷിപ്പിനെ പറ്റി പറയുമ്പോൾ ഇത് ട്രഡീഷണൽ കരാത്തെ സ്കൂളിന്റെ ഈവന്റാണ്. ട്രഡീഷണൽ കരാട്ടെ എന്ന് പറയുമ്പോൾ ഒക്കിനാവ എന്ന് പറഞ്ഞ ഐലൻഡിലാണ് കരാത്തെ ഉണ്ടായത്, ജപ്പാനിലെ ഒരു ഐലൻഡിൽ. അവിടെ നിന്നുള്ള direct schools real traditional karate ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. ജപ്പാനിൽ നടന്ന, ഒക്കിനാവയിൽ നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇവിടുന്ന് ഏഴ് കുട്ടികൾ പങ്കെടുത്തായിരുന്നു. അതിലൊരു കുട്ടി ബെസ്റ്റ് എയ്റ്റ് വന്നിട്ടുണ്ട്. 2022-ല് രണ്ട് ഗേൾസ് സീനിയർ ഈവന്റിൽ പങ്കെടുത്തു. ഒരാൾക്ക് ബ്രോൺസ് മെഡൽ ഉണ്ട്. അത് 68 രാജ്യങ്ങളോളം പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പം നെക്സ്റ്റ് ഇയർ സീനിയർ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് സെലക്ഷൻ ആകുന്ന കുട്ടികളെ ആയിരിക്കും കൂടുതൽ നമ്മൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യും.